പ്ലാസ്റ്റിക് മാലിന്യത്തിൽ നിന്നും ലഭിച്ച സ്വർണമാല ഉടമസ്ഥന് തിരികെ നൽകി ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ഹരിതകർമ്മസേന അംഗങ്ങൾ മാതൃകയായി. ശ്രീകണ്ഠാപുരം നഗരസഭയിലെ വയക്കര 21-ാം വാർഡിൽ ഹരിതകർമ്മസേനയായ ഉഷയുടെ നേതൃത്വത്തിൽ സതി, രുക്മിണി, യശോദ, കാർത്യായനി, ഓമന എന്നിവർ ചേർന്ന് പ്ലാസ്റ്റിക് തരംതിരിക്കുന്നതിനിടയിലാണ് സ്വർണം ലഭിച്ചത്. തുടർന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സന്ദേശം കൈമാറിയെങ്കിലും ഉടമസ്ഥൻ എത്താത്തതിനെ തുടർന്നാണ് ലഭിച്ച സ്വർണം ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ വി ഫിലോമിനയ്ക്ക് കൈമാറിയിരുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. തുടർന്ന് ഉടമസ്ഥൻ വയക്കര അനഘ നിവാസിൽ സുനിത തെളിവ് സഹിതം നഗരസഭയിൽ എത്തുകയും സ്വർണം ചെയർപേഴ്സണിൽ നിന്ന് ഏറ്റുവാങ്ങുകയും ചെയ്തു. 2 പവനിൽ അധികം വരുന്ന സ്വർണമാലയാണ് തിരിച്ചേൽപ്പിച്ചത്. വൈസ് ചെയർമാൻ കെ ശിവദാസൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, വാർഡ് കൗൺസിലർ നിഷിത റഹ്മാൻ, സെക്രട്ടറി ടി വി നാരായണൻ, ഹരിതകർമ്മസേന സെക്രട്ടറി ഷീജ എന്നിവർ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ, പറ്റിയേ രമേശ, ഇതേനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ, വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, easy electronics, wood mart furniture തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.